യാക്കോബായ സുറിയാനി സഭ കോതമംഗലം മേഖല ശുശ്രൂഷക സംഘം മേഖലാ മീറ്റിംഗ് സൂഗിസോ 2024 സംഘടിപ്പിച്ചു. യാക്കോബായ സുറിയാനി കോതമംഗലം മേഖലയിലെ ശുശ്രൂഷക സംഘത്തിന്റെ മേഖലാ മീറ്റിംഗ് സൂഗിസോ 2024 എന്ന പേരിലാണ് നടന്നത്. മേഖലാ മീറ്റിംഗും ശ്രേഷ്ഠ കാത്തോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ അനുസ്മരണവും കലാമത്സരങ്ങളും പരിപാടിയുടെ ഭാഗമായി നടന്നു. ചേലാട് ബസാനിയ വലിയ പള്ളിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കോതമംഗലം മേഖലയിലെ 28 പള്ളികളിൽ നിന്നായി 100-ഓളം പ്രവർത്തകർ പങ്കെടുത്തു. ശുശ്രൂഷക സംഘം കോതമംഗലം മേഖല വൈസ് പ്രസിഡന്റ് ഫാദർ ദാനിയേൽ ഇടപ്പുളവൻ അധ്യക്ഷത വഹിച്ച മീറ്റിംഗിന്റെ ഉദ്ഘാടനം കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി നിർവഹിച്ചു. വികാരി ഫാദർ ജിൻസ് അറാക്കൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശുശ്രൂഷക സംഘം secretary Jijo Abraham, joint secretary Jilvin James, treasurer Kuriakose CJ, പള്ളി ട്രസ്റ്റി സണ്ണി KM, committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.